ഇതുപോലുള്ള ആളുകളെ നമുക്ക് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം, വിധിയെപ്പോലും തോൽപ്പിച്ച പോരാളികൾ എന്നുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹം കുറവുകൾ ഉണ്ടായിട്ട് പോലും, അതും കാലിനൊന്നും സ്വാധീനമില്ല, ഒരുപാട് കുറവുകൾ ദൈവം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും തളരാതെ അധ്വാനിച്ച് ജീവിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അതിന് നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇതൊക്കെ ചില ആൾക്കാർ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. ഈ വിയർപ്പിൻ്റെ അസുഖമുള്ളവരും ചില ആൾക്കാർ രാവിലെ തന്നെ എണീക്കുമ്പോൾ ഇന്ന് ഞാൻ ഒരാളെ എങ്ങനെ പറ്റിക്കാം എന്ന് ആലോചിച്ചിട്ടായിരിക്കും അവർ എണീക്കുക. അവരുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് പോലും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനത്തെ ആളുകൾക്ക് ഇദ്ദേഹമൊക്കെ ഒരു മാതൃകയാണ് കേട്ടോ. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഞാൻ ജീവിതത്തിൽ തോൽക്കൂല, ആരുടെ മുന്നിലും തല കുനിക്കൂല എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയമുണ്ടല്ലോ, അതിൻ്റെ മുന്നിൽ നമ്മൾ എണ്ണീറ്റ് നിന്ന് സല്യൂട്ട് അടിച്ച് പോകും. എന്തായാലും ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ തമ്പുരാനെ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.